ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Happy Christmas and advance Happy New Year. ഈ ക്രിസ്മസ് ദിവസം എല്ലാവർക്കും ഒരു നന്മയുടെയും പുതുപ്രതീക്ഷയുടെയും ദിവസമായി തുടങ്ങട്ടെ, ഇല്ലേ സജണ്ണ?
അതെ, ഈ ക്രിസ്മസ് ദിനത്തിൽ കുറച്ച് ആളുകളെ കയ്യിലേക്ക് ഞങ്ങൾ ഭക്ഷണം എത്തിക്കാനായിട്ട് ഒരു ചെറിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
അന്നേരം കൂട്ടുകാരെ, എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. Okay.
It is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. The bells on bobtail ring, they make our spirits bright. What fun it is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank, and we got upside. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.
ശരവണോ.
എന്തുവാണ്ണാ?
ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയോ ക്രിസ്മസ് ഒക്കെ ആയിട്ട്?
ഓ, ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും വൈബ് ഒപ്പിക്കണം അണ്ണാ.
എന്തുവാടേ, വൈകിട്ടാണോ?
സൂര്യ അസ്തമിക്കട്ടെ, എന്തെങ്കിലും വൈബ് ഒപ്പിക്കണം.
ഓ, അത്ര നേരം നീ കാത്തിരുന്ന് കഷ്ടപ്പെട്ടില്ലേ?
പിന്നെ ഇത്ര നേരം നമ്മളൊരു ക്രിസ്മസിന്റെ പകൽ ഓട്ടിച്ച്, ഇനി സായാഹ്നം ഓട്ടിക്കണം.
ഈ റോഡിലെങ്ങും ഈ റോഡിലെങ്ങും ആരെയും കാണുന്നില്ലല്ലോ.
ഓ, റോഡിലൊക്കെ എന്താണ്, എല്ലാരും എന്റർടൈൻമെന്റ് ആയിട്ടൊക്കെ അത് ഇരിക്കുമായിരിക്കും.
പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പണ്ടത്തെ കാലത്തൊക്കെ നീ അടിച്ച് പൊളിയല്ലേ? അവിടെ സാന്താക്ലോസ്, ഇവിടെ സാന്താക്ലോസ്, അവിടെ സാന്താക്ലോസ്, ഇവിടെ സാന്താക്ലോസ്. ഇപ്പൊ എന്തുവാ?
അതല്ല, ആൾക്കാരെ തട്ടി വീഴൂടെ പണ്ടൊക്കെ റോഡിലിറങ്ങി ക്രിസ്മസിനൊക്കെ? അതുമാതിരി ആൾക്കാരായിരുന്നു റോഡിലൊക്കെ.
ചേട്ടാ നമസ്കാരം. ഞങ്ങളൊരു യൂട്യൂബിന്റെ ഒരു ഭാഗമായിട്ട് വന്നതാണേ. എന്തോ കച്ചവടമൊക്കെ കഴിഞ്ഞാ?
ക്രിസ്മസ് അല്ലേ?
ഇല്ല.
എത്ര മണിക്ക് വരും?
ഒരാളും.
9 മണിക്ക് വരും അല്ലേ?
ഫുഡൊക്കെ കഴിച്ചാ?
എവിടാ വീട്? എവിടാ ചേട്ടൻ്റെ? ആശ്രാമത്തെ. പേരെന്തുവാ? രാമചന്ദ്രൻ. അന്നേരം ഫാമിലി ആരൊക്കെ ഉണ്ട്? ഞാനും വൈഫും മാത്രമാണ്. അന്നേരം ഹാപ്പി ക്രിസ്മസ്.
ഫുഡൊക്കെ കഴിച്ചാ ഇന്ന്? ആ, അത് ഇത് കഴിക്കേ.
പോട്ടെ എന്നാ, പോയിട്ട് വരട്ടെ ഞങ്ങള്.
എവിടാ? എപ്പം പോവും?
ഞാൻ 9.
ആ, 9 മണിയാവും അല്ലേ?
ഇനിയിപ്പോ എനിക്ക് കറക്റ്റ് 9.
രാവിലെ എത്ര മണിക്ക് വരും ചേട്ടൻ? 9. ഇവിടെ തന്നെ?
ഞാൻ 6 വർഷം നേരത്തെ കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. ആ, പോളോട്ടിലായിരുന്നു അല്ലേ? കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, ഇന്ന് മോശം.
ഇന്ന് മോശം. ഇന്ന് ആരും
ആര്
അന്നേരം പോയിട്ട് വരട്ടെ, കാണാം നമുക്ക്.
നമുക്ക് കാണാം.
ഓക്കെ ഏട്ടാ. അമ്മേ, എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചാ?
ഇല്ല.
ചാപ്പാട് കഴിച്ചാ?
ഇല്ല.
ഏതാ ചാപ്പാട് കഴിച്ചാ? ഉൻ പേരെന്നാ?
പറ. അയാൾക്ക് കേക്കില്ല.
കേൾവി കേക്കത്തില്ല.
ഞങ്ങക്ക് പറ.
ഉൻ തമ്പി പേരെന്നാടാ?
ബാലാജി. ബാലാജി.
ബാലാജി. ബാലാജി, ചാപ്പാട് കഴിച്ചാ?
കടിച്ചി.
അമ്മയ്ക്ക് കേൾവി കേൾക്കാൻ പറ്റത്തില്ലേ?
വേണ്ടില്ല.
അന്നേരം Biryani, food chapati, chicken curry.
ബിരിയാണിയാ? Chicken curry വേണ്ട.
അമ്മ കഴിക്കുമോ?
അതല്ല, സ്വാമി ഇത് ദേവത്തി പോയി. അതാ സ്വാമി പോയി.
സ്വാമി അമ്പലത്തിൽ പോയി.
അമ്പലത്തിൽ പോയി.
വീടെവിടാ? വീടെവിടാ?
വീടിതാ.
വീട് ഇത് തന്നെ. എന്നാലും സന്തോഷമാ, நிம்மதியா நிம்மதியா பிடி, நிம்மதியா பிடி.
ഞങ്ങൾ ചിക്കൻ കടിക്കുന്നത്.
சந்தோஷமா இருக்கா தம்பி? நீ சந்தோஷமா இருக்கா?
ആ.
போட்டு வரட்டா, பார்க்கலாம். അമ്മയ്ക്ക് ചേട്ടോ ഹാപ്പി ക്രിസ്മസ്. ഫുഡാ കഴിച്ചാ?
ഇല്ല.
ഇരിക്കട്ടെ, ഞങ്ങളൊരു സന്തോഷത്തിന് പോട്ടെ അന്നേരം. Happy Christmas. Okay. കൊച്ചിനെയും കൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നതാ, പിന്നല്ല എവിടെ പോവാനാ.
എന്താ പറ്റിയ?
Happy Christmas, happy Christmas. ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
അമ്മാമ്മ, ഇത് പെണ്ണല്ലേ? ഇത് മോളാ, ഇത് മോനെ.
മോനാ, ഇത് മോനാ. ആ,
എന്റെ കൊച്ചു കൊച്ചിനെ കളിക്കുന്നത്.
ഹാപ്പി ക്രിസ്മസ്.
ആരില്ല. അമ്മാമ്മ ഒരു മുത്ത കൊടുത്തു.
ഒരു കൈയോടെ, ഒരു കൈയോടെ നീ ഹാപ്പി ക്രിസ്മസ് പറ. പോട്ടെ അന്നേരം കാണാം.
എവിടെ പോയി? എവിടെ പോയി?
ഞങ്ങള് ക്രിസ്മസ് അല്ലേ, നമ്മളെ സന്തോഷങ്ങൾ പകരം ഇത് അത്രയേ ഉള്ളു.
അത്രല്ല പുണ്യമാണ്.
പോട്ടെ, അത്രയേ ഉള്ളു.
അത്ര അന്നദാനം കൊടുക്കുന്നത് പുണ്യമാണ്.
നിങ്ങളെയൊക്കെ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. പോട്ടെ അന്നേരം.
അവിടെ.
ആ ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്. എന്താണ് ജോലി? ഇതെന്താ എന്ത്?
പഴയ പഴയ കൊടുക്കുക.
ആ,
പഴയ.
മൈക്കൊന്ന് അടുത്ത് പിടിച്ചോ, അടുത്ത് പിടിച്ചോ. ആ, രാവിലെ ഇറങ്ങിയതാണോ?
ആ.
ആ, എന്താ പേരെന്താ ചേട്ടൻ്റെ?
ശശി.
എവിടെ താമസിക്കുന്നത്?
ഇവിടെ തന്നെ.
ക്രിസ്മസ് ആയിട്ട് ഫുഡൊക്കെ കഴിച്ചോ?
ആ, ഇത് കുടിക്ക്, കഴുകി. ഇനി എവിടാ? ഇനി പോയാണ്, വീട്ടിലോട്ട് പോയാണ്.
ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഈ ചെറിയ പരിശ്രമം മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ.